കോഴിക്കോട് ജില്ലയിൽ പണിമുടക്ക് പുരോഗമിക്കുകയാണ്. പണിമുടക്ക് ആദ്യ മണിക്കൂറുകളിൽ പൂർണ്ണമാണ്. കെ എസ് ആർ ടി സിയുടെയും അതേപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകളൊന്നും തന്നെ സർവീസ് നടത്തുന്നില്ല. ദീർഘദൂര ബസ്സുകൾ പന്ത്രണ്ട് മണിക്ക് മുമ്പായി ദീർഘദൂര ബസ്സുകളായി പുറപ്പെട്ട K S R T C ബസ്സുകൾ കോഴിക്കോട് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. അത് ചില മറ്റ് ഡിപ്പോകളിലേക്ക് പോകേണ്ട ബസ്സുകൾ ആ നിലയിൽ സർവീസ് നടത്തുന്നുണ്ട്. അതും ഇപ്പോൾ രാവിലെ ഒരു എട്ട് ഒൻപത് മണിയോടുകൂടി അതിൻ്റെ സർവീസും പൂർണ്ണമായി നിൽക്കും. എന്തായാലും ജനങ്ങൾ പൂർണ്ണമായും ഈ പണിമുടക്കിനോട് ഐക്യദാർഢ്യപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കോഴിക്കോട് നിന്നും കാണാൻ വേണ്ടി കഴിയുന്നത്. കോഴിക്കോട് സംയുക്ത ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിൽ ആദായ നികുതി ഓഫീസിന് മുന്നിലേക്കാണ് പത്തരയോടുകൂടി പ്രകടനം നിശ്ചയിച്ചിരിക്കുന്നത്. എൽ ഡി എഫ് കൺവീനറും സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റുമായ ടി പി രാമകൃഷ്ണൻ ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും എൽ ഡി എഫ് കൺവീനർ കൂടിയായ സി ഐ ടി യു നേതാവ് സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ടി പി രാമകൃഷ്ണൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് പണിമുടക്കുമായി ബന്ധപ്പെട്ട ആദ്യ മണിക്കൂറിലെ ഒരു സാഹചര്യം എന്താണെന്ന് കൂടി അദ്ദേഹത്തോട് ചോദിക്കാം. എങ്ങനെയാണ് പണിമുടക്കിനോട് കേരളത്തിൽ പൊതുവെയുള്ളൊരു പ്രതികരണം?
കേരളത്തിൽ പണിമുടക്ക് ഏകദ ഏതാണ്ട് പൂർണ്ണമാണ് എന്ന് തന്നെ പറയാം. സാധാരണ ചുമട്ടുതൊഴിലാളികൾ മുതൽ സർക്കാർ ഓഫീസുകളിലെ ഉന്നത ഓഫീസർമാർ വരെ ഈ പണിമുടക്കിൽ സഹകരിക്കുന്നുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ എല്ലാവരും ഈ പണിമുടക്കിലാണ്. എല്ലാ മേഖലയിലെയും തൊഴിലാളികൾ സജീവമാണ്. ചില ഒറ്റപ്പെട്ട ചില സംഘടനകൾ പണിമുടക്കുമായി സഹകരിക്കുന്നില്ല. അതുമാത്രമാണ് കേരളത്തിൻ്റെ പ്രശ്നം. ഇപ്പോൾ ഈ പണിമുടക്ക് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ചതിന് ശേഷം രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വരുന്ന വാർത്തകൾ ഈ പണിമുടക്ക് വലിയ സംഭവമായി മാറി എന്നുള്ളത് തന്നെയാണ്. ജനങ്ങൾ വലിയ തോതിൽ പണിമുടക്കിന് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ട്. കേരളത്തിൽ അത് കുറച്ചുകൂടി ശക്തമാണ്. കേരളത്തിൽ ട്രേഡ് യൂണിയൻ സംഘടനകളെല്ലാം വളരെ സജീവമായതുകൊണ്ട് തന്നെ ട്രേഡ് യൂണിയൻ എല്ലാ ട്രേഡ് യൂണിയനുകളും ബി എം എസ് ഒഴിച്ചുള്ള എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകളും പണിമുടക്കിൽ സഹകരിക്കുന്നുണ്ട്. ബി എം എസ് പണിമുടക്കിൽ ഇല്ലെങ്കിൽ പോലും അവർ പണിമുടക്കിനെതിരായിട്ടൊന്നും രംഗത്ത് വന്നിട്ടില്ല. അതാണ് കേരളത്തിൻ്റെ അനുഭവം. ബി എം എസിൽപ്പെട്ട തൊഴിലാളികൾ ഉൾപ്പെടെ പണിമുടക്കാനാണ് സാധ്യത. അപ്പോൾ അതാണ് അതാണ് അവർ പണിമുടക്കാതിരിക്കുന്നത് രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിൻ്റെ, കർഷക ജനവിഭാഗത്തിൻ്റെ മൊത്തം ആവശ്യങ്ങൾ എന്നുള്ള നിലയിലാണ് ട്രേഡ് യൂണിയൻ സംഘടനകൾ പതിനേഴ് ആവശ്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പാകെ ഉയർത്തിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഈ ലേബർ കോഡ് നിർത്തലാക്കുക എന്നുള്ളതാണ്. പാർലമെൻറ്റിൽ നിയമം പാസ്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. ചട്ടങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നടപടിയിൽ നിന്ന് കേന്ദ്ര ഗവൺമെൻറ് പിന്തിരിയണം എന്നതാണ് പൊതുവെ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നിലപാട്. പിന്നെ പബ്ലിക് സെക്ടറിൻ്റെ സ്വകാര്യവൽക്കരണം, അതുപോലുള്ള നാനാ പ്രശ്നങ്ങൾ ഇതിൻ്റെ മേലെയുണ്ട്. വിലക്കയറ്റം ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ട്. ആ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണിത്. കഴിഞ്ഞ നാല് മാസക്കാലമായി തെര ഇതിൻ്റെ ഈ പണിമുടക്കിൻ്റെ പ്രചരണം രാജ്യത്തുടനീളം നടന്നു വരികയാണ്. കേരളത്തിൽ പ്രത്യേകിച്ചും ഈ പ്രചരണങ്ങളിലെല്ലാം വലിയ തോതിൽ ജനപിന്തുണ ഉണ്ടായിട്ടുണ്ട്. പണിമുടക്ക് ആ നിലയിൽ വിജയകരമായി മുന്നോട്ട് പോവുകയാണ്.
കേരളത്തിൽ മുൻ പണി പണിമുടക്കുകളിലെല്ലാം I N T U സിയും എസ് ടി യു ഉൾപ്പെടെയുള്ള സംഘടനകൾ സഹകരിച്ചിരുന്നു, സംയുക്ത ട്രേഡ് യൂണിയൻ്റെ ഭാഗമായി നിന്നിരുന്നു. ഇത്തവണ എന്നാൽ അവർ സഹകരിക്കുന്നില്ല. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
രാഷ്ട്രീയമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
അഖിലേന്ത്യാ തലത്തിൽ I N T U C ഈ പണിമുടക്കിൽ സഹകരിക്കുന്നുണ്ട്. എസ് ടി യു കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. എന്നാൽ കേരളത്തിലെ യോജിച്ച പ്രവർത്തനങ്ങളിലെല്ലാം എസ് ടി യു കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തവണയും അവർ പണിമുടക്കുന്നുണ്ട്. ഇവിടെ കോൺഗ്രസിൻ്റെ നേതൃത്വം, കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം ഈ പണിമുടക്കിൽ നിന്ന്, ഈ യോജിച്ച പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കണം എന്നൊരു നിലപാട് അവരുടെ രാഷ്ട്രീയമായ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർത്തുകയുണ്ടായി. അതിൽ ട്രേഡ് യൂണിയൻ സംഘടനകളൊക്കെ യോജിപ്പുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ കേരളത്തിലവരെല്ലാം പണിമുടക്കിലുണ്ട്. ഇപ്പോൾ അവർ വേറിട്ട് ഈ പണിമുടക്കിൻ്റെ ഭാഗമായിട്ട് വേറിട്ട് പ്രകടനം നടത്തുന്നുണ്ട്, വേറിട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഞങ്ങൾ യൂണിറ്റിക്ക് വേണ്ടി ഏത് സമയത്ത് ഈ നിമിഷം പോലും യൂണിറ്റിക്ക് വേണ്ടി തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അത് പിന്നെ തൊഴിലാളികൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. I N T U C എടുത്ത നിലപാട് എന്ത് എന്നുള്ളത് അവർ തന്നെയാണ് പരിശോധിക്കേണ്ടത്.
ഈ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ മന്ത്രിയുടെ ഒരു പ്രസ്താവനയും അതിന് താങ്കൾ കൊടുത്ത മറുപടിയും ഒക്കെ ഉണ്ട്. Dies non K S R T സിയും അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരും പ്രഖ്യാപിച്ചിട്ടുമുണ്ട് പണിമുടക്കുമായി ബന്ധപ്പെട്ട്.
അല്ല, സാധാരണ പണിമുടക്കി കഴിഞ്ഞാൽ കൂലി ലഭിക്കില്ല എന്നുള്ളതൊരു സാധാരണ നിലപാട് തന്നെയാണ്. അതിൽ ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ് ഗവൺമെൻറ്റാണല്ലോ. ഗവൺമെൻറ് ഒരു പണിമുടക്കുന്ന ആളുകളെ മാത്രമല്ലല്ലോ ഗവൺമെൻറ്. ഗവൺമെൻറ് ജനങ്ങളുടെ ആകെ ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റിന് ചില പൊസിഷൻ എടുക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ അപ്പുറത്തൊന്നും അതിനെ കാണേണ്ടതില്ല. പൊതുവെ ഗവൺമെൻറ്റിൻ്റെ നിലപാട് ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരാണ്. ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നടപടികളെ പരസ്യമായി എതിർത്ത് ഈ ലേബർ കോഡ് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ഗവൺമെൻറ് കേരള ഗവൺമെൻറ് മാത്രമാണ്. അപ്പോൾ കേരള ഗവൺമെൻറ് തൊഴിലാളി വർഗത്തിൻ്റെ ഈ നിലപാടിനോടൊപ്പമാണ് നിന്നിട്ടുള്ളത് എന്നുള്ളത് തർക്കമില്ല. പിന്നെ സ്വാഭാവികമായിട്ടൊരു ഗവൺമെൻറ് എന്നുള്ള നിലയ്ക്ക് പൊതുവായ ചില നിലപാടുകൾ എടുക്കേണ്ടി വരും. അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് കേരളത്തിലെ ഗവൺമെൻറ് ഈ പ്രശ്നത്തിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ബോധ്യം.
ഈ K S R T C employees യൂണിയൻ്റെ നേതാവ് കൂടി ആയതുകൊണ്ട് ചോദിക്കുകയാണ്, കെ എസ് ആർ ടി സിയുടെ പണിമുടക്ക് എങ്ങനെയാണ്?
K S R T C പണിമുടക്ക് നല്ല പ്രതികരണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മിക്കവാറും ജില്ലകളിൽ സർവീസൊന്നും നടത്താൻ കഴിഞ്ഞിട്ടില്ല. ചില സ്ഥലങ്ങളിൽ പോലീസിൻ്റെ സംരക്ഷണത്തോടുകൂടി ചില റൂട്ട് നടത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾ നിരവധി പ്രയാസങ്ങൾ നേരിടുന്നൊരു വിഭാഗമാണ്. ഇന്നലെ സ്വകാര്യ ബസ് പണിമുടക്കമാണ് നടത്തിയത്. ആ പണിമുടക്കിൽ ഉയർത്തുന്ന എല്ലാ നിലപാടിനോടും യോജിക്കാനൊന്നും കഴിയില്ല. പക്ഷേ അത് ചർച്ചയിലൂടെ പരിഹരിക്കണം എന്ന നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. തീർച്ചയായും തുടർന്നുള്ള ദിവസങ്ങളിൽ അത് ചർച്ച നടത്തി പരിഹരിക്കാനുള്ള ശ്രമം നടത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കെ എസ് ആർ ടി സിയിലെ മഹാഭൂരിപക്ഷം ജീവനക്കാരും പണിമുടക്കിൽ സജീവമായി ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സംഘടനയിലും പെടാത്ത തൊഴിലാളികൾ ഈ പണിമുടക്കിന് സഹായകരമായ നിലപാടാണ് കെ എസ് ആർ ടി സിയിൽ പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. ചില ഒറ്റപ്പെട്ട പ്രശ്നം ഈ പണിമുടക്കിൻ്റെ വിജയത്തെ ബാധിക്കുന്നതല്ല.
ഈ എൽ ഡി എഫ് കൺവീനർ എന്നുള്ള ഒരു ചോദ്യം കൂടി, നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ് ഈ കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം, ഗവർണറുടെ അല്ലെങ്കിൽ ചാൻസലറുടെ നിലപാടുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം. അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇനിയിപ്പോൾ?
അല്ല, അത് ആലോചിക്കേണ്ട ഒരു പ്രശ്നമാണ്.
നിയമം നടപ്പിലാക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. നമ്മുടെ നടപടിക്രമങ്ങൾ ശരിയായി പാലിക്കണമെന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റിയിൽ ഗവർണറും പിന്നെ ഗവർണറുടെ തീരുമാനമനുസരിച്ച് വന്ന വൈസ് ചാൻസലറും ഇതിന് വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഗവർണർ ഭരണഘടനാനുസൃതമായ നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരും. സംസ്ഥാന ഗവൺമെൻറ് ഈ ഭരണഘടന, ഇപ്പോൾ യൂണിവേഴ്സിറ്റികൾക്കെല്ലാം ഓരോ യൂണിവേഴ്സിറ്റിയും പ്രവർത്തിക്കുന്നത് പ്രത്യേക സ്റ്റാറ്റ്യൂട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ നിലയിൽ സ്റ്റാറ്റ്യൂട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഓട്ടോണമസ് സ്ഥാപനമാണ് യൂണിവേഴ്സിറ്റികൾ. അപ്പോൾ ആ ആ നിലയുണ്ട്. പക്ഷേ അവർ ഭരണഘടനാപരമായ തത്വങ്ങളും ഭരണഘടനാ നിലപാടുകളും എല്ലാം അവർ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ നടപടിക്രമങ്ങൾ പാലിക്കുക എന്നുള്ള ഭരണപരമായ ഉത്തരവാദിത്വം നിറവേറ്റാത്തതാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റിക്കകത്ത് രൂപപ്പെട്ടു വന്ന പ്രശ്നങ്ങൾക്ക് കാരണം. അതുകൊണ്ട് തിരുത്തൽ വേണ്ടത് ഉന്നത തലത്തിലാണ്. ആ തിരുത്തൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ഗവർണർ ഇത് സംബന്ധിച്ചൊരു പുനഃപരിശോധന നടത്തും എന്നാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും പണിമുടക്കുമായി ബന്ധപ്പെട്ടും ഗവർണറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പണിമുടക്കിയ തൊഴിലാളികൾ കോഴിക്കോട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രകടനം നടത്തുന്നുണ്ട്. മുതലക്കുളം കേന്ദ്രീകരിച്ചാണ് പ്രകടനം ആരംഭിക്കുക. ആദായ നികുതി ഓഫീസിന് മുമ്പിൽ നടക്കുന്ന പ്രതിഷേധ ധർണ എൽ ഡി എഫ് കൺവീനറും സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റുമായ ടി പി രാമകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്യുക.